Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടോ. ദീപ്തിക്ക് വരുണിനോടുള്ള സ്നേഹം പടർന്ന് പന്തലിക്കുമ്പോ എന്ത് ചെയ്യണമെന്നറിയാതെ വേദ ആകെ വിഷമിക്കുന്നുണ്ട്. അത് വരുണാണെന്ന് സത്യം വേദ തിരിച്ചറിയുമ്പോൾ വിക്രമിൽ നിന്നും അത് മറച്ചു വെക്കാനായി വേദ ശ്രമിക്കുന്നുണ്ട്. കാരണം വരുൺ ഇനിയും തെറ്റുകൾ ചെയ്താൽ അതിന് പകരമായി വിക്രം വരുണിന്റെ ജീവൻ എടുക്കുമെന്ന് ഭയന്നു പോയ വേദ എങ്ങനെയെങ്കിലും ഈ പ്രശ്നം സോൾവ് ചെയ്യാനായി മുന്നിട്ടിറങ്ങുന്നുണ്ട്. അന്നേരം അതിന് കൂട്ടായി ദർശനെയും കൂട്ടുപിടിക്കുന്നുണ്ട്. ദീപ്തിയുടെ പുറകെ നടക്കുന്നത് ആരാണെന്ന് കണ്ടുപിടിക്കാനായി വിക്രം വേദയോട് ചോദിക്കുക, നീ പറഞ്ഞ ദീപ്തിയുടെ പുറകെ നടക്കുന്ന ആ പയ്യൻ ആരാണെന്ന് നീ എന്നോട് പറഞ്ഞേ പറ്റൂ. ഇത് കേട്ട് വേദ പറയുക, പറഞ്ഞിട്ട് എന്തിനാ വീണ്ടും അവനെ പോയി തല്ലി ചതയ്ക്കാനാണോ? അത് ബാധിക്കുന്നത് അവനെ മാത്രമായിരിക്കില്ല, എന്റെ അനിയത്തി ദീപ്തിയെ കൂടെയാണ്. അവൻ അവളെ എന്തൊക്കെയോ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുക. ആരൊക്കെ എന്തൊക്കെ ശ്രമിച്ചാലും അവളുടെ മനസ്സ് മാറ്റാൻ പറ്റൂന്ന് എനിക്ക് തോന്നുന്നില്ല. തൽക്കാലം നിങ്ങൾ ഇതിൽ ഇടപെടേണ്ട, എന്റെ അനിയത്തിയുടെ പ്രശ്നം ഞാൻ തന്നെ സോൾവ് ചെയ്തോളാം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ലല്ലോ, നീയല്ലേ പറഞ്ഞത് നിങ്ങളോടുള്ള വൈരാഗ്യം തീർക്കാനാണ് അവൻ അവളുടെ പുറകെ നടക്കുവാന്ന്. അപ്പോൾ ആ പ്രശ്നം ഞാൻ തന്നെ സോൾവ് ചെയ്തോളാം, നീ ആളാരാണെന്ന് പറ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, തൽക്കാലം നിങ്ങൾ അറിയണ്ട, ആ പ്രശ്നം ഞാൻ തന്നെ സോൾവ് ചെയ്തോളാം. മനസ്സിലിപ്പോ ആവശ്യമില്ലാത്ത ചിന്തയൊന്നും വേണ്ട, സ്വാമിയാണെന്ന കാര്യവും മറക്കുകയും വേണ്ട. ഇത്രയും പറഞ്ഞിട്ട് വേദ ഓഫീസിലോട്ട് പോകുന്നുണ്ട്. നേരം വിക്രമിനെ ആ പയ്യൻ ആരാണെന്ന് അറിയാൻ വല്ലാത്തൊരു ആകാംക്ഷ തോന്നുന്നുണ്ട്. അപ്പോഴും വരുണിന്റെ മുഖം വിക്രമിന്റെ മനസ്സിൽ പോലും കടന്നു പോകുന്നില്ല. അങ്ങനെ ശ്രീനി സാറ് വിളിച്ച് വീട്ടിലേക്ക് പോകുന്നുണ്ട്. അന്നേരം ശ്രീകാര്യം ശ്രീനിവാസൻ വിക്രമിനോട് പറയുക, നിന്നോടിപ്പോ ഞാൻ ഇവിടെ വരാൻ പറഞ്ഞത് ഒരു അത്യാവശ്യ കാര്യം പറയാനാണ്. നീ അറിഞ്ഞു കാണുമെന്നറിയില്ല, ചിലപ്പോൾ വേദയ്ക്ക് അറിയാമായിരിക്കും. നേരം വിക്രം ചോദിക്കുക, എന്താ സാർ, എന്ത് കാര്യം? നേരം ശ്രീനിവാസൻ പറയുക, തന്റെ ഭാര്യയുടെ അനിയത്തി ഒരു പയ്യനുമായി ചുറ്റിക്കറങ്ങുന്നുണ്ടെന്ന് കേട്ടു. കേൾക്ക മാത്രമല്ല, ഞാൻ അത് നേരിട്ട് കണ്ടു. കേട്ട് വിക്രം അമ്പരക്കുന്നുണ്ട്. നേരം വിക്രം ചോദിക്കുക, സാർ കണ്ടോ അതാരാന്ന്? സാറിന് അറിയാവോ? അന്നേരം ശ്രീകാര്യം ശ്രീനിവാസൻ വിക്രമിനോട് പറയുക, അപ്പോൾ തനിക്ക് അതാരാണെന്ന് അറിയില്ലല്ലേ? വേദയായിരിക്കും അത് തന്നോട് പറയാത്തത്. എന്നാ ഞാൻ പറയാം, അത് മറ്റാരുമല്ല, MLA വാസവന്റെ മകൻ വരുൺ. ഈ തല്ലിച്ചതച്ച് മാസങ്ങളോളം ആശുപത്രി കിടക്കയിൽ കിടന്ന അവൻ തന്നെയാണ് ഇപ്പോ തന്റെ അനിയത്തിയുടെ, അതായത് വേദയുടെ അനിയത്തിയുടെ പുറകെ നടക്കുന്ന ആ പയ്യൻ. ഇത് കേട്ട് വിക്രം ആകെ അമ്പരന്ന് നിൽക്കുക. അതുകൊണ്ടാണ് വേദ തന്നോട് ആ പേര് പറയാത്തതെന്ന് വിക്രം അന്നേരം ചിന്തിക്കുന്നുണ്ട്. അല്ലാത്ത ദേഷ്യം വിക്രമിന്റെ മനസ്സിൽ അന്നേരം തോന്നുക. ഉടനെ പറയുന്നുണ്ട്, എനിക്കറിയില്ലായിരുന്നു സാർ, അവനാണ് ദീപ്തിയുടെ പുറകെ നടക്കുന്നതെന്ന് വേദ എന്നോട് മനഃപൂർവ്വം പറയാത്തതാ. ഇതങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല. വേദയുടെ കുടുംബത്തിൽ കയറി കളിച്ച ആ നോക്കി നിൽക്കണോ സാർ? അവനെ എന്റെ കൈ കിട്ടിയ എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. മാലയിട്ട് പോയി, ഇല്ലായിരുന്നെങ്കിൽ ഈ നിമിഷം തന്നെ അവന്റെ കഥ ഞാൻ കഴിച്ചേനെ. ഇത് കേട്ട് ശ്രീനിവാസൻ പറയുന്നുണ്ട്, നീ അരുതാത്തതൊന്നും ചിന്തിക്കരുത്. അറിഞ്ഞപ്പോ തന്നോട് പറഞ്ഞെന്നേ ഉള്ളൂ, നീ ഇത് തൽക്കാലം ആരോടും പറയാൻ നിൽക്കണ്ട. നേരെ വിക്രം പറയുക, സാർ എന്താ ഈ പറയുന്നത്? ദീപ്തിയുടെ ജീവൻ അപകടത്തിലാണ്. പല സ്ഥലങ്ങളിൽ വെച്ച് ശ്രീചേട്ടത്തി വേദയും കണ്ടിരിക്കുന്നു. അപ്പോൾ അവർ തമ്മിലുള്ള ബന്ധം എത്രത്തോളമാണെന്ന് സാർ ഊഹിച്ചൂടെ? ഇങ്ങനെ പോയാ ദീപ്തിയുടെ ഭാവിയെ തന്നെ അത് ബാധിക്കും. അത് അനുവദിച്ചുകൂടെ സാർ? അത് അവസാനിപ്പിക്കണം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം ശ്രീകാര്യ ശ്രീനിവാസ് ചിരിച്ചുകൊണ്ട് സുധയെ നോക്കി പറയുക, കണ്ടോ ഞാൻ തിരുകൊളുത്തി വിട്ടത്, ഇനി അവ ആളി കത്തിച്ചോളും. മാലയിട്ട് ഹൃദം നോക്കി വിക്രമിനെ വിശുദ്ധനാക്കാൻ നോക്കിയതാ വേദ.
അവസാനം അവളുടെ അനിയത്തിക്ക് തന്നെ പ്രശ്നം വന്നപ്പോ വിക്രം ഇടപെടാൻ പോകുന്നു. ഇനി എന്തൊക്കെ നടക്കുമെന്ന് നമുക്ക് കാണാം. അവളുടെ കളി എന്നോടാ. ഏതാ ശങ്കരനാരായണൻ ദേഷ്യത്തോടെ ഉദയോട് പറയുന്നുണ്ട്. അന്നേരം ശ്രീകാര്യം ശ്രീനിവാസൻ ഇപ്പം നടന്ന് എല്ലാ വിവരങ്ങളും ശ്രീകാന്തിന് ചോർത്തി കൊടുക്കുന്ന അയാള് ഈ കാര്യം അറിഞ്ഞ് ഉടനെ തന്നെ ശ്രീകാന്തിനെ വിളിക്കുന്നുണ്ട്. അന്നേരം ശ്രീകാന്തിനോട് പറയുക, സാർ, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വിളിച്ചതാ. സാറിന്റെ അനിയത്തി ദീപ്തി, ആ കുട്ടിയും ഒരു പയ്യനും തമ്മിൽ ഭയങ്കര പ്രണയത്തിൽ. അതാരെന്നറിഞ്ഞ സാർ ഞെട്ടും. ഇത് കേട്ട് ശ്രീകാന്ത് ഒരു നിമിഷം ഞെട്ടുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്തോന്ന് എന്റെ അനിയത്തിയും ഒരു പയ്യനും തമ്മിൽ പ്രേമോന്നോ? അതാരാ? അന്നേരം അയാൾ പറയുക, അത് മറ്റാരുമല്ല, MLA വാസവന്റെ മകൻ വരുൺ. അവനും വിക്രവും തമ്മിൽ അന്ന് നടു റോഡിൽ ആ വിക്രം തല്ലി ചതച്ച് ആവാറാക്കി ആശുപത്രി കിടക്കയിൽ കിടത്തിയത്. അവനത്ര നല്ലവനൊന്നുമല്ല, താനി ഫ്രോഡ്. അതിനാ വിക്രം അവനെ തല്ലി ചതച്ചത്. ഇത് കേട്ട് ശ്രീകാന്ത് ആകെ അമ്പരന്ന് നിൽക്കുക, വിശ്വസിക്കാനാവാതെ. എന്നിട്ട് പറയുക, ഞാൻ എന്തൊക്കെയാ പറയുന്നത്? എന്റെ അനിയത്തി ഒരിക്കലും അങ്ങനെയുള്ള ഒരുത്തനെ സ്നേഹിക്കില്ല, എനിക്ക് ആള് മാറിയതാവും. അന്നേരം അയാൾ പറയുക, അല്ല സാർ, ഇപ്പൊ ശ്രീനി സാറ് വിക്രമിനെ വിളിച്ച് ആ കാര്യം പറഞ്ഞതേ ഉള്ളൂ. എന്റെ അനിയത്തി വേദയ്ക്കും ഈ കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ പയ്യൻ ആരാണെന്ന് വിക്രം ഇപ്പോഴാണ് അറിഞ്ഞത്. ശ്രീനി സാർ ഇപ്പോഴാ പറഞ്ഞത് അവനോട്. അതറിഞ്ഞിട്ടാ ഞാൻ സാറിനെ ഇപ്പൊ വിവരം വിളിച്ച് പറഞ്ഞത്. അന്നേരം ഉടനെ ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഉടനെ തന്നെ ദീപ്തിയുടെ മുറിയിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വരുണുമായി ഫോണിൽ സംസാരിക്കുക ശ്രീകാന്ത് വന്നത് ഞെട്ടലോടെ ദീപ്തി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ശ്രീകാന്ത് ദേഷ്യത്തിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് കഥ കടച്ച ശേഷം ദേഷ്യത്തോടെ ദീപ്തിയോട് ചോദിക്കുക, നീ ആരാടി വിളിച്ചോണ്ടിരുന്നത്? ഇത് കേട്ട് ദീപ്തിക്ക് വല്ലാത്തൊരു പേടി തോന്നുക. എല്ലാ കാര്യങ്ങളും ശ്രീകാന്ത് അറിഞ്ഞോ അതോ ചേച്ചി വിളിച്ച് ശ്രീകാന്തിനെ അറിയിച്ചോ എന്നൊക്കെ ദീപ്തി അന്നേരം ചിന്തിക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഏട്ടൻ എന്തിനാ കഥ കടച്ചത്? അന്നേരം ശ്രീകാന്ത് ചോദിക്കുക, നീ ആ ഫോൺ ഇങ്ങോട്ട് എടുക്ക്. അന്നേരം ദീപ്തി കൊടുക്കുന്നില്ല. നേരം പിടിച്ചു വായിച്ച് ഫോൺ നോക്കുന്നുണ്ട്. എന്നിട്ട് ശ്രീകാന്ത് ചോദിക്കുക, ഇതാരാടി? നേരം ഫ്രണ്ടാന്ന് പറയുന്നുണ്ട്, എന്റെ ഒരു ഫ്രണ്ട്. എന്നിട്ട് ഫോണൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അന്നേരം ദീപ്തിയും വരുണും തമ്മിലുള്ള ഫോട്ടോസ് ശ്രീകാന്ത് കാണും. ഇത് കണ്ട് ദേഷ്യത്തോടെ ഫോൺ എടുത്ത് എറിയുന്നുണ്ട്. നേരം ഞെട്ടലോടെ ദീപ്തി ചോദിക്കുക, ഏട്ടൻ എന്തിനാ എന്റെ ഫോൺ എടുത്ത് എറിഞ്ഞത്? നേരം അവളത്ത് മാറി മാറി അടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എടി ഇതിനാണോ നിന്നെ വളർത്തി വിട്ടത്? നിന്റെ ചേച്ചിയെ പോലെ നീയും ഏവന്റെയും കൂടെ ഇറങ്ങി പോവാനാണോ നിൽക്കുന്നത്? ദേ ഇന്നത്തോടെ അവസാനിപ്പിച്ചോണം അവന് നീയുമായുള്ള ബന്ധം. ഇല്ലെങ്കിൽ ഞാനിത് അച്ഛനെ അറിയിക്കും. നിന്നെ എന്താ സംഭവിക്കുകയാണെന്ന് നിനക്ക് നന്നായി അറിയാലോ, നീ ഓർത്തോ. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടുന്ന് പോകുന്നുണ്ട്. നേരം ദീപ്തി അവിടെ ഇരുന്ന് പൊട്ടി പൊട്ടി കരയും. ശ്രീകാന്ത് ആ ഫോണും എടുത്ത് അവിടുന്ന് പോകുന്നുണ്ട്. നേരം വർക്ക്ഷോപ്പിൽ പോയി ഫ്രണ്ട്സിനോട് ഈ കാര്യം പറയുന്നുണ്ട്. ദീപ്തിയുടെ പുറകെ എന്നോടുള്ള പക തീർക്കാനായി ദീപ്തിനെ പ്രേമം നടിച്ച് വശത്താക്കിയെന്നും എങ്ങനെയെങ്കിലും ദീപ്തിയെ ആ ബന്ധത്തിൽ നിന്ന് മാറ്റണമെന്ന്, വരുണിനി ഒരിക്കൽ ദീപ്തിനെ ശല്യം ചെയ്യാനോ ദീപ്തിയുടെ പുറകെ നടക്കാനോ പാടില്ല എന്ന് തക്കതായ ശിക്ഷ വരുണിന് കൊടുക്കണമെന്ന് ഫ്രണ്ട്സിനോട് പറയുന്നുണ്ട്. അന്നേരം വിക്രം ഇതിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ദീപ്തിയുടെ പുറകെ നടക്കുന്നത് ആരാണെന്ന് എനിക്ക് മനസ്സിലായി. ആ വരുണിനെ വെറുതെ വിടില്ല. ഇനി ഒരിക്കലും ദീപ്തിക്ക് അവൻ കാരണം ഒരു ശല്യം ഉണ്ടാവില്ല. നീ തൽക്കാലം ആരോടും പറയണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അന്നേരം ഉടനെ വേദ പറയുക, നിങ്ങൾ അവനോട് വഴക്കിന് പോവരുത് പ്ലീസ് വിക്രം, ഞാൻ പറയുന്നത് ഒന്ന് കേക്ക്, നിങ്ങളിപ്പോ എവിടെയുണ്ട്? അന്നേരം പെട്ടെന്ന് വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം വേദ ആകെ വിഷമിച്ച് നിൽക്കുക. വിക്രമിനെ പണ്ടത്തെ പോലെ വരുണിനെ തല്ലി ചതയ്ക്കുമോ എന്ന് വേദ ഭയപ്പെടുന്നുണ്ട്. താൻ ഇത്രയും നാള് വിക്രമിന് വേണ്ടി ചെയ്തതും ഇത്രയൊക്കെ മാറ്റിയെടുത്തതും വെറുതെ ആവരുതേ എന്ന് വേദ മനസ്സുരുകി ദൈവങ്ങളോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അന്നേരം ദീപ്തി എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
അങ്ങനെ വിക്രമും ഫ്രണ്ട്സും രാത്രി അരുണിനെ വീട്ടിൽ നിന്നും പൊക്കണമെന്നും അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഭീഷണിപ്പെടുത്തി ദീപ്തിയിൽ നിന്നും അകറ്റണമെന്നും പ്ലാൻ ചെയ്യുന്നുണ്ട്. നേരം വേദ രാത്രിയായിട്ടും വിക്രമിനെ കാണാതെ വിഷമിക്കുന്നുണ്ട്. നേരം ദീപ്തി രാത്രി ആരും കാണാതെ വീട്ടിൽ നിന്നും രക്ഷപ്പെടുന്നുണ്ട്. പുറത്തിറങ്ങി വേറൊരു ഫോൺ എടുത്ത് അരുണിനെ വിളിക്കുന്നുണ്ട്. ആ വീട്ടിന് പുറത്തുണ്ടെന്നും എന്നെ വന്ന് കൊണ്ടുപോകണമെന്ന് അരുണിനോട് ആവശ്യപ്പെടുന്നുണ്ട്. നേരം അരുൺ പറയുന്നുണ്ട്, നീ അവിടെ നിൽക്ക്, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് അരുൺ ഫോൺ കട്ട് ചെയ്യുക. നേരം സന്തോഷത്തോടെ അരുൺ അട്ടഹസിക്കുന്നുണ്ട്. ദീപ്തിയെ തനിക്ക് കിട്ടിയ അത് വെച്ച് വിക്രമിനെ വിലപേശാമെന്നും തന്റെ പ്രതികാരത്തിലൂടെ തീർക്കാമെന്നും അരുൺ കണക്ക് കൂട്ടുന്നുണ്ട്. അന്നേരം MLA വാസവന്റെ വീട് ഷോപ്പിലെ ഫ്രണ്ട്സ് കളയുന്നുണ്ട്. അരുണിനെ ആ വീട്ടിൽ നിന്നും തിരിച്ചു കൊണ്ടുപോവാനാക്കുമ്പോഴേക്കും അരുണ് കാറിൽ കയറി പോകുന്നത് ഫ്രണ്ട്സും വിക്രവും കാണുന്നുണ്ട്. ഇത് കണ്ട് അരുണിന്റെ പുറകെ അവർ പോകുന്നുണ്ട്. നേരം വിക്രമിനോട് ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട്, ഇവൻ എവിടെയാ രാത്രി പോകുന്നത്? നേരം വിക്രം പറയുക, അവൻ എവിടെ പോയാലും അവനെ പിടിച്ചിരിക്കണം. അങ്ങനെ അരുണിനെ ഫോളോ ചെയ്ത് വിക്രവും ഫ്രണ്ട്സും പോകുന്നുണ്ട്. നേരം റോഡിന്റെ സൈഡിൽ ദീപ്തി വരുണിനെയും കാത്തു നിൽക്കുന്നുണ്ട്. നേരം കാറ് നിർത്തുമ്പോ ദീപ്തി കാറിൽ കയറി പോകുന്നത് വിക്രവും ഫ്രണ്ട്സും കാണുക. ഇത് കണ്ട് ഞെട്ടലോടെ വിക്രം പറയുന്നുണ്ട്, ദീപ്തിയല്ലേ, ആരും അറിയാതെ ദീപ്തിയെ തട്ടിക്കൊണ്ടു പോവാനാണ് എന്റെ പ്ലാൻ എന്ന് ഫ്രണ്ട്സ് വിക്രമിനോട് പറയുന്നുണ്ട്. അങ്ങനെ ആ കാറ് ഫോളോ ചെയ്ത് വിക്രം പോകുന്നുണ്ട്. അന്നേരം ഇതൊന്നും അറിയാതെ വേദ വിക്രമിനെ വിളിച്ചിട്ടേ ഇരിക്കുക. അന്നേരം വിക്രം ഫോൺ എടുക്കുന്നില്ല. എന്തൊക്കെയോ പേടി വേദയുടെ മനസ്സിൽ അന്നേരം തോന്നുന്നുണ്ട്. എന്തെങ്കിലും ആപത്ത് വിക്രമിന് സംഭവിച്ചോ എന്ന് പേടിയോടെ ഇരിക്കുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് തന്റെ കാമുകിയെ പക്ഷെ കാണാതെ രാത്രി ഫോൺ ചെയ്തിട്ട് തിരികെ മുറിയിലോട്ട് വരുന്നേരം ദീപ്തിയുടെ മുറിയിലോട്ട് നോക്കുന്നു. അന്നേരം ഡോറ് തുറന്നു കിടക്കുന്നത് കണ്ട് സംശയം തോന്നിയ ശ്രീകാന്ത് മുറിയിലോട്ട് പോവുക. നോക്കുമ്പോ ദീപ്തി അവിടെ കാണുന്നില്ല. അന്നേരം ഉടനെ തന്നെ ശങ്കരനോട് ഹർഷയോടും എല്ലാവരോടും പറയുന്നുണ്ട്. നേരം ശങ്കരൻ ചോദിക്കുക, മോള് എവിടെ പോയതാ? നേരം ശ്രീകാന്ത് ശങ്കരനോട് പറയുന്നുണ്ട്, ദീപ്തിയും ഒരു പയ്യനുമായി കുറച്ചു നാളായി അടുപ്പത്തില്ല. ഇതറിഞ്ഞ് ഞാൻ ഇവളുടെ ഫോൺ തല്ലി പൊട്ടിച്ചതാ. ഇനിയിപ്പോ അവള് ചിലപ്പോ അവന്റെ കൂടെ ഇങ്ങോട്ടെങ്കിലും പോയതാവോ അച്ഛാ. ഇത് കേട്ട് ശങ്കരൻ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. എന്തോന്നാ നീ പറഞ്ഞത്? എന്റെ ദീപ്തി മോളങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യില്ല. പത്മം, നീ പറഞ്ഞത് കേട്ടില്ലേ? നേരം കരഞ്ഞുകൊണ്ട് പത്മം പറയുക, എന്തൊക്കെയാ ശ്രീകാന്ത് നീ പറയുന്നത്? ഒരു വാക്ക് എന്നോട് പറഞ്ഞുകൂടായിരുന്നോ? ഞാൻ ശ്രദ്ധിക്കുമായിരുന്നല്ലോ എന്റെ മോളെ. നേരം ശ്രീകാന്ത് പറയുക, ഞാൻ എങ്ങനെ ഈ കാര്യം പറയുന്നത്? അല്ലെങ്കിൽ തന്നെ അച്ഛന് സുഖമില്ലാത്തതാ, ടെൻഷൻ അടിച്ച് അച്ഛൻ എന്തെങ്കിലും സംഭവിക്കുമെന്ന് ഞാൻ പേടിച്ചു. നേരെ ശങ്കരൻ പറയും, എങ്ങനെയെങ്കിലും ദീപ്തിയെ കണ്ടുപിടിക്കണം, എവിടെ ചെന്നിട്ടായാലും തൽക്കാലം പോലീസിനെ അറിയിക്കണം. ഓ ശ്രീകാന്ത് അറിഞ്ഞുകൊണ്ട് ശങ്കരൻ ഇരിക്കുന്നുണ്ട്. അന്നേരം അരുണിന്റെ കാറ് വിക്രം തടയുന്നുണ്ട്. നേരെ പേടിച്ചു വര ദീപ്തിയും അരുണും കാറിന്റെ ഉള്ളിലിരിക്കുക. വിക്രമിനെ കണ്ട് രണ്ടുപേരും നന്നായി ഭയക്കുന്നുണ്ട്. നേരം വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് ഡോറ് വന്ന് തുറക്കുക. നേരെ ദീപ്തിയും അരുണും കാറിൽ നിന്നും ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ ഈ കുട്ടിയെ കൊണ്ട് എങ്ങോട്ടാടാ പോകുന്നേ? ഇത് ആരാണെന്ന് അറിയാമോ? ജഡ്ജി സാറിന്റെ മകളാ. നേരം വരുൺ പറയുക, ഞാനും ദീപ്തിയും തമ്മിൽ സ്നേഹത്തില, ഞങ്ങൾ തമ്മിൽ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. വീട്ടുകാരെതിർത്താൽ രജിസ്റ്റർ മാരേജ് ചെയ്യും. ഇത് കേട്ട് വിക്രം ദേഷ്യത്തോടെ അരുണിനെ നോക്കുന്നുണ്ട്. നേരം വിക്രം ദീപ്തിയോട് ചോദിക്കുക, ഇവൻ ആരാണെന്ന് നിനക്കറിയാമോ? ഇവൻ പറഞ്ഞത് ശരിയാ, ഇവനെ ഞാൻ തല്ലിച്ചാച്ച് ജീവൻ മാത്രം ബാക്കി വെച്ചിട്ടുണ്ട്. അത് എന്തിനാണെന്നറിയാമോ? ഒരു പാവം പെൺകുട്ടീനെ ക്രൂരമായി പീഡിപ്പിച്ച് ആ കുട്ടിയുടെ ദേഹം മൊത്തം കീറി മുറിച്ച് ആശുപത്രി കിടക്കയിലാക്കിയ ക്രൂരനായ ദുഷ്ടനാ ഇവൻ. അതിനാ ഞാൻ ഇവനെ തല്ലിച്ചായ്ച്ച് ഇവനെ കിടക്കയിലാക്കിയത്. കേട്ട് ദീപ്തി കെട്ട് ധരിച്ച് നിൽക്കുന്നുണ്ട്. വിക്രം പറയുക, ഇവന്റെ കൂടെയാണോ നീ ഇറങ്ങി പോവാൻ നിൽക്കുന്നത്? സ്വന്തം അച്ഛനെ അമ്മയെ മറന്നിട്ടാണോ ഇന്നലെ കണ്ട ഇവന്റെ കൂടെ ഇപ്പോ ഇറങ്ങി പോകുന്നത്? ഈ വേദയുടെ അനിയത്തി തന്നെയാണോ? ഒരു പയ്യൻ സ്നേഹം കാണിച്ച് പുറകെ നടന്ന അവനെ വിശ്വസിച്ച് ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടിയാണോ വേദയുടെ അനിയത്തി ദീപ്തി? നിനക്ക് തെറ്റുപറ്റി. ഇവനെ പോലെ ഒരുത്തനെ നീ സ്നേഹിക്കാൻ പാടില്ലായിരുന്നു. വീട്ടുകാരെ നാണം കെടുത്തി രാത്രിയിൽ വീട് വിട്ട് ഇറങ്ങാൻ പാടില്ലായിരുന്നു. അവരെന്തുമാത്രം വിഷമിക്കുന്നുണ്ടാവും, അതെങ്കിൽ ചിന്തിച്ചുകൂടായിരുന്നോ? ഇത് കേട്ട് കുറ്റബോധത്തോടെ ദീപ്തി നിൽക്കുന്നുണ്ട്. നേരം വരുൺ പറയുക, താൻ കൂടുതലൊന്നും പറയണ്ട, ഞാനും ദീപ്തി ഒരുമിച്ച് ജീവിക്കും. നേരം വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് ജോസഫ് ഏട്ടൻ വരുണിന്റെ കരണത്ത് ആഞ്ഞടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എടാ നിന്റെ ചരിത്രം എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട, എന്റെ സ്വഭാവം. എന്നിട്ട് വിക്രമിനെ കുറിച്ചുള്ള വൃത്തികെട്ട സ്വഭാവം, മയക്കുമരുന്നും കഞ്ചാവും ഇല്ല ദീപ്തിയെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. കേട്ട് ദീപ്തി പറയുക, എനിക്ക് വീട്ടിൽ പോയാൽ മതി, എന്നോട് ക്ഷമിക്കണം ചേട്ടാ, ഞാൻ അറിഞ്ഞില്ലായിരുന്നു, ഒന്നും അറിയില്ലായിരുന്നു എനിക്ക്. നേരം വരുൺ ദേഷ്യത്തോടെ ദീപ്തിയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നിനക്ക് ഇവൻ പറയുന്നതാണോ വിശ്വാസം? അന്നേരം ദീപ്തി പറയുന്നുണ്ട്, അതെ എനിക്ക് വീട്ടിൽ പോയാൽ മതി. നേരം വിക്രം തിരിച്ചുകൊണ്ട് വരുണിനോട് പറയുക, പറഞ്ഞത് കേട്ടല്ലോ, ഇനിയും ദീപ്തിയുടെ പുറകെ നടന്ന ഈ വിക്രമിനെ ആയിരിക്കില്ല നീ കാണാൻ പോകുന്നത്. എന്റെ ശരിക്കുള്ള സ്വഭാവം നിനക്ക് നന്നായി അറിയാലോ, അതുകൊണ്ട് മാത്രം നിന്നെ ഞാൻ വെറുതെ വിട്ടു. ഇനി നിന്റെ നിഴല് പോലും ദീപ്തിക്ക് അരികെ വന്നു പോകരുത്. നേരം ജോസഫ് ഏട്ടനെ പിടിച്ച് കാറിന്റെ അകത്തോട്ട് കയറ്റുക. എന്നിട്ട് പറയുന്നുണ്ട്, പോടാ ഇവിടുന്ന്, അടി കൊള്ളണ്ടെങ്കിൽ. അങ്ങനെ വിക്രമിന്റെ ബൈക്കിലോട്ട് ദീപ്തി കയറുന്നുണ്ട്. ദീപ്തിയുടെ വീട്ടിലേക്ക് ദീപ്തി കൊണ്ടുപോവുക. നേരം ബൈക്കിലിരുന്ന് ദീപ്തി വിക്രമിനോട് പറയുന്നുണ്ട്, എന്നോട് ക്ഷമിക്കണം ചേട്ടാ, ചേച്ചി എന്നോടെല്ലാം പറഞ്ഞതാ, അപ്പോഴൊന്നും ഞാൻ വിശ്വസിച്ചില്ല. നേരെ വിക്രം പറയുന്നുണ്ട്, സാരമില്ല, ഇനി ഇങ്ങനത്തെ അപകടങ്ങളിൽ എന്ന് പെടരുത്. അന്നേരം വേദേനെ പത്മം വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ദീപ്തി കാണാനില്ല എന്നത് കേട്ട് ഞെട്ടലോടെ വേദ പത്മത്തിനോട് പറയുന്നുണ്ട്, അമ്മ വിഷമിക്കണ്ട, ഞാൻ അങ്ങോട്ട് വരാം. അന്നേരം വീട്ടിലിരുന്ന് സമാധാനമില്ലാതായ വേദ ശങ്കരന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ശങ്കരനെയും പത്മത്തിനെയും ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീകാന്ത് വീട്ടിലേക്ക് വന്ന് പറയുക, ഞാൻ എല്ലായിടും അന്വേഷിച്ചു, ദീപ്തി എവിടെയും പോയിട്ടില്ല, ഇനി ഒരു വഴിയുള്ളൂ, പോലീസിൽ വിവരം അറിയിക്കണം. നേരം വേദയെ കണ്ട് ശ്രീകാന്ത് പറയുക, എല്ലാത്തിനും കാരണം ഇവള, ആ വിക്രമിനോടുള്ള വൈരാഗ്യം തീർക്കാൻ അവൻ ദീപ്തിയുടെ പുറകെ നടന്നത്, അവളെ വശീകരിച്ച് അവന്റെ കൂടെ അവൾ ഇറങ്ങിപ്പോയത് കേട്ട് ശങ്കരൻ പറയുക, അതിശങ്കര നിർത്ത്, എന്റെ രണ്ടു മക്കളും എന്നെ ചതിച്ചല്ലോ, നീ എന്തിനാ പത്മം ഞാൻ ജീവിച്ചിരിക്കുന്നത്? മനസ്സ് നീറിക്കൊണ്ട് ശങ്കരൻ പറയുന്നുണ്ട്. നേരം വേദാകെ വിഷമിച്ചിരിക്കുക. അപ്പോഴേക്കും വിക്രവും ദീപ്തിയും വീട്ടിലേക്ക് വരുന്നുണ്ട്. രണ്ടുപേരെയും കണ്ടിട്ട് തരിച്ചു നിൽക്കുക. നേരം വേദ പറഞ്ഞ് വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം ദീപ്തി പറയുക, എന്നോട് ക്ഷമിക്കണോ അച്ഛ, ഞാൻ വരുണിന്റെ കൂടെ ഇറങ്ങി പോവാൻ ശ്രമിച്ചത്, അപ്പോഴാ വിക്രം ചേട്ടൻ വന്നത്, അവനെ കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും ഞാൻ അറിഞ്ഞു, അവൻ എന്നെ ചതിക്കുകയായിരുന്നു എന്ന്. വിക്രം ചേട്ടൻ എല്ലാം പറഞ്ഞെന്നെ മനസ്സിലാക്കി ഞാൻ ചെയ്തത് തെറ്റാണെന്നോ എന്നെ സ്നേഹം നടിച്ചെന്നെ ചതിക്കാനായിരുന്നു അവന്റെ ഉദ്ദേശമാണെന്നോ എനിക്ക് മനസ്സിലായി. വിക്രം ചേട്ടന് എന്റെ ജീവൻ രക്ഷിച്ചത് ഇല്ലായിരുന്നെങ്കിൽ ചതിയന്റെ കൂടെ ജീവിക്കേണ്ടി വന്നേനെ എനിക്ക്. എന്റെ അച്ഛനെയും ഏട്ടനെയും കുടുംബത്തെ എല്ലാം ആണ് കെടുത്തിയേനെ ഞാൻ. എന്റെ സ്വന്തം ചേട്ടനെ പോലെ എന്നെ പറഞ്ഞ് മനസ്സിലാക്കി വിക്രം ചേട്ടനെ. ഇത് കേട്ട് ശങ്കരൻ വിക്രമിനെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. നേരം വേദയ്ക്ക് ഇത് കേട്ട് ഒത്തിരി സന്തോഷാവുക. ശ്രീകാന്ത് അന്നേരം ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. ശങ്കരനെ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുക ദീപ്തി. എന്നിട്ട് വേദയോട് പറയും, എന്നോട് ക്ഷമിക്കണം ചേച്ചി. നേരെ വേദ വിക്രമിന്റെ അരികിലോട്ട് പോകുന്നു. എന്നിട്ട് പറയുക, thanks Vikram, എന്റെ കുടുംബത്തെയും എന്റെ അനിയത്തെയും രക്ഷിച്ചതിന്. അന്നേരം ചിരിച്ചുകൊണ്ട് സ്നേഹത്തോടെ വിക്രം വേദേനെ നോക്കുന്നുണ്ട്. തിരിഞ്ഞു നടക്കാനിരുന്ന് വിക്രമിനെ ശങ്കരൻ വിളിക്കുന്നുണ്ട്, മോനെ ഒന്ന് നിക്ക്. ഈ വിളി കേട്ട് വിക്രം തിരിഞ്ഞു നോക്കുന്നുണ്ട്. സ്നേഹത്തോടുള്ള ആ വിളി. ഉടനെ വിക്രമിന്റെ അരികിൽ പോയി ശങ്കരൻ പറയുന്നുണ്ട്, നന്ദിയുണ്ട് മോനെ, എന്റെ മോളുടെ ജീവിതം രക്ഷിച്ചതിന്, എന്റെ കുടുംബത്തെ നാണക്കേടിൽ നിന്നും കരകയറ്റിയതിന്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, വേണ്ട സാർ, ആ കാരണമാണല്ലോ ദീപ്തിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായത്. മാത്രമല്ല സാറിന്റെ മകൾ എന്റെ ആരാണെന്ന് സാറിന് അറിയാലോ, ഇത് എന്റെ സ്വന്തം അനിയത്തിയാണെന്ന് തോന്നൽ തന്നെയാ ഞാൻ ചെയ്തത്. ദീപ്തി എന്റെ അനിയത്തിയല്ലേ? നേരം കേട്ട് ശങ്കരന്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. അതുപോലെ വേദയുടെ ശങ്കരന്റെ മനസ്സിൽ വിക്രമിനോടുള്ള നിലപാടിന് മാറ്റം വരുന്നുണ്ട്. വിക്രമിനെയും ശങ്കരൻ സ്നേഹിച്ചു തുടങ്ങുന്നുണ്ട്, സ്വന്തം മകനെ പോലെ. നേരം വിക്രവും വേദയും പരസ്പരം നോക്കി ചിരിക്കുക.